ഇന്നിപ്പോൾ ഓലയിൽക്കടവ് പാലം തുറന്നു കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യം ഞാൻ മുകേഷിനോട് ചോദിച്ചിരുന്നു. ആ പാലം ഉടനെ തുറന്നു തരത്തില്ല എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. താങ്കളുടെ പേരെന്താണ്?
എൻ്റെ പേര് ശരത് മോഹൻ എന്നാണ്, യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന സെക്രട്ടറിയാണ്.
യൂത്ത് കോൺഗ്രസിൻ്റെ. ഇപ്പോൾ ഓലയിൽ കടവ് പാലം ഉടൻ തുറന്നു കൊടുക്കേണ്ടെന്ന് Mukesh തന്നെ പറഞ്ഞു. പക്ഷേ ഉടൻ തന്നെ അതിന് തീരുമാനം വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഓലയിൽക്കടവ് പാലം മാത്രമല്ല, Kollam ത്ത് സമാനമായ മറ്റൊരു പാലം കൂടിയുണ്ട്, പെരുമൺ പാലം.
ആ
രണ്ട് പാലവും എവിടെ എത്തിക്കുമെന്നറിയാത്ത സാഹചര്യത്തിലാണ് നിലവിലുള്ളത്.
ആ
ഓലയിൽക്കടവ് പാലത്തിന് മാത്രം നൂറ്റിമൂന്ന് കോടി രൂപ സർക്കാർ ചെലവാക്കിയിട്ടുണ്ട്.
ആ
പെരുമൺ പാലം രണ്ട് സൈഡിൽ നിന്നും ഭീമുകൾ കൊണ്ടുവന്ന് നടുക്ക് എന്ത് ചെയ്യണം എന്നറിയാൻ വയ്യാതെ നിൽക്കുകയാണ്.
ആ
ഓലയിൽക്കടവ് പാലത്തിൽ ഒരു സൈഡിൽ കായലിലേക്ക് നമ്മൾ വണ്ടി ഓടിച്ച് പോയാൽ നേരെ കായലിലേക്കാണ് വരുന്നത്. ഈ കുതിരയുമായി താങ്കൾക്ക് വേണമെങ്കിൽ പോയി നോക്കാം, അഞ്ഞൂറ് മീറ്റർ
അപ്പം അതുകൊണ്ടാണ് തുറന്നു കൊടുക്കേണ്ടത് എന്ന് പറഞ്ഞിരിക്കുന്നത്.
അതുകൊണ്ട് മാത്രമല്ല, ഈ പാലം കൃത്യമായി നമ്മുടെ കലോത്സവം Kollam ത്ത് നടന്നപ്പോൾ പോലും വളരെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന പാലമായിരുന്നു. അന്ന് വരെ തുറന്നു കൊടുക്കണോ നല്ല ആവശ്യമുണ്ടായിരുന്നു.
ആ
എന്നാൽ എന്തോ ഒരു വാശി പോലെയാണ് എം എൽ എ ഇതിൽ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്.
ആ അതാണ് നിങ്ങൾക്ക് പറയാനുള്ളത്.
അതെ അതെ അതെ.
മണ്ഡലത്തിൽ അത് പുള്ളിയുടെ ഒരു പെർഫോമൻസിനെ ബാധിക്കുമോ?
മണ്ഡലത്തിൽ ഇന്നലെ നമ്മൾ കാണുകയുണ്ടായി ആയിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ വികസനം ഉണ്ടായി എന്നാണ് പറയുന്നത്. ഈ നൂറ്റിമൂന്ന് കോടി രൂപയും അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ആ
തുറന്നു കൊടുക്കാത്ത വികസനം എങ്ങനെ ഇതിൽ പെടുത്തുമെന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്.
അതാണ് നാട്ടുകാർ ചോദിക്കുന്നൊരു പ്രധാനപ്പെട്ട ചോദ്യം. നേരത്തെ Mukesh പറഞ്ഞ ഓലയിൽ കടവ് പാലം തുറന്നു കൊടുക്കാത്തത് കായലിലേക്ക് ഉന്തി നിൽക്കുന്ന ഒരു പ്രദേശമുണ്ട്. അപ്പോൾ അത് സ്വാഭാവികമായും വിമർശനമുണ്ടാക്കും. അതുകൊണ്ട് തന്നെ ആ വിമർശനത്തിന് ഇട നൽകുന്നില്ല എന്നാണ് Mukesh പറഞ്ഞത്. പക്ഷേ ഉടൻ തീരുമാനമാകുമെന്ന് പറയുന്നു. അത് പണി പൂർത്തീകരിച്ചിട്ടായിരിക്കുമല്ലേ, കണ്ടറിയണം എന്നുള്ളത്.
കണ്ടറിയണം, കണ്ടറിയണം എന്താണെന്നുള്ളത്.
ഓക്കെ, അപ്പോൾ നമ്മൾ ആശ്രാമം മൈതാനത്തു കൂടിയാണ് ഞങ്ങളിങ്ങനെ സഞ്ചരിക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് സ്ഥലം കൂടി സന്ദർശിക്കാനുണ്ട്.